Back to our channel. ആറാം Class Malayalam കേരള പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റായിട്ടുള്ള Unit five പ്രകൃതിഭാവങ്ങൾ എന്ന യൂണിറ്റാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അതിൽ മൂന്ന് പാഠങ്ങളാണുള്ളത്. ആദ്യത്തെ പാഠം വിക്ടോറിയ വെള്ളച്ചാട്ടം, അതുപോലെ സാധ്യമെന്ത്, പുഴ എന്നീ മൂന്ന് പാഠഭാഗങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന പാഠഭാഗം വിശദീകരണവും അതുപോലെ തന്നെ അതിലെ എല്ലാ പ്രവർത്തനങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Unit five പ്രകൃതി ഭാവങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ചിത്രശലഭത്തെയാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ചിത്രം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ദിശ് ദൃശ്യം വർണ്ണിച്ചെഴുതുക. അപ്പോൾ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ കാണുന്നതെല്ലാം വർണ്ണിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആ ദൃശ്യം വർണ്ണിച്ചെഴുതാം. കാശ്മീരിലെ മനോഹരമായ ദാൽ തടാകത്തിന്റെ ചിത്രമാണിവിടെ നൽകിയിരിക്കുന്നത്. കാശ്മീരിന്റെ കിരീടത്തിലെ ആഭരണം എന്നാണ് ഈ തടാകം അറിയപ്പെടുന്നത്. തെളിഞ്ഞ നീലാകാശത്തിനു താഴെ മഞ്ഞണിഞ്ഞു നിൽക്കുന്ന മലനിരകൾ, അവയ്ക്കു താഴെ തടാകക്കരയിലായി ഹരിതഭംഗിയാർന്നു നിൽക്കുന്ന മരങ്ങൾ, തെളിഞ്ഞ വെള്ളത്തിൽ കുഞ്ഞോളങ്ങളുമായി ശാന്തരൂപിണിയായി തടാകം എന്നിവ നമുക്ക് കാണാം. തടാക ചെടികൾ ഈ കാഴ്ചക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. പ്രകൃതി നമുക്കായി ഒരുക്കിയിട്ടുള്ള ഈ മനോഹരമായ ദൃശ്യവിരുന്നിന് മാറ്റുകൂട്ടുന്നതാണ് തടാകത്തിലെ ചന്തമേറിയ വർണ്ണങ്ങൾ നിറഞ്ഞ കൊച്ചു ബോട്ടുകളും. എല്ലാം കൊണ്ടും മനസ്സിനെ കുളിരണിയിക്കുന്ന മനോഹരമായ ഒരു ദൃശ്യമാണ്. അപ്പൊ ഇവിടെ ആ ചിത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു ഒരു അതിമനോഹരമായിട്ടുള്ളൊരു പ്രകൃതിയുടെ ദൈവം നമുക്ക് തന്നിട്ടുള്ള സമ്മാനം തന്നെയാണ് പ്രകൃതി. അതിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ അത് നമുക്ക് വർണ്ണിക്കാവുന്നതാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. എസ് കെ പൊറ്റക്കാട് എഴുതിയിട്ടുള്ള കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണത്തിലെ ഒരു അധ്യായമാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം. വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന പാഠഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതൊരു യാത്രാ വിവരണമാണ്, എഴുതിയിട്ടുള്ളത് എസ് കെ പൊറ്റക്കാട്. പാഠഭാഗത്തിലേക്ക് നോക്കാം. വിക്ടോറിയ വെള്ളച്ചാട്ടം. ഇതിനു മുമ്പൊരിക്കലും ഒരു യൂറോപ്യന്റെ കണ്ണുകൾ അതു ദർശിക്കുകയുണ്ടായിട്ടില്ല. പക്ഷേ ആ അഴകുറ്റ കാഴ്ച ആകാശത്തിൽ പറക്കുന്ന ദേവതകൾ പലപ്പോഴും ആശ്ചര്യത്തോടെ ഉറ്റുനോക്കിയിട്ടുണ്ടായിരിക്കണം. ഡേവിഡ് ലിവിങ്സ്റ്റൺ ആദ്യമായി വിക്ടോറിയ വെള്ളച്ചാട്ടം ദർശിച്ചതിനെപ്പറ്റി പറഞ്ഞത് അങ്ങനെയാണ്.
അപ്പോൾ ഇവിടെ ആദ്യമായി കൊടുത്തിട്ടുള്ളത് ഡേവിഡ് ലിവിങ്സ്റ്റണിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം ആദ്യമായി വിക്ടോറിയ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്ന വാക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല നിലാവുള്ളൊരു രാത്രിയിൽ ഞാൻ സഞ്ചരി സഞ്ചരിച്ചിരുന്ന ഒരു തീവണ്ടി ലിവിങ്സ്റ്റൺ റെയിൽവേ സ്റ്റേഷനപ്പുറത്തുള്ള സാംബസി പാലം കടക്കുമ്പോഴാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം ആദ്യമായി ദർശിച്ചത്. അപ്പോൾ ഇവിടെ ഞാനെന്ന് പറയുന്നത് എസ് കെ പൊറ്റക്കാടിനെയാണ്, അദ്ദേഹമാണ് എഴുതുന്നത്. അപ്പോൾ ഞാനെന്ന് പറയുന്നത് എസ് കെ പൊറ്റക്കാടിനെയാണ്. ജലപാതത്തിൻ്റെ അനുസ്യൂതമായ ആരവം കുറേ മുമ്പ് തന്നെ കേട്ടു തുടങ്ങിയിരുന്നു. തീവണ്ടി പാലം കയറിയപ്പോൾ പടിഞ്ഞാറു ഭാഗത്ത് അരഫർലോങ് അകലെയായി നിലാവിൽ പാൽക്കുടം മറിക്കുമ്പോഴുള്ള ഒരു കാഴ്ച. കുറച്ചു നേരം കഴിഞ്ഞ് അത് മറഞ്ഞു പോവുകയും ചെയ്തു. പിറ്റേന്ന് സന്ധ്യയ്ക്കും ലിവിങ്സ്റ്റണിലെ എൻ്റെ ഒരു ഗുജറാത്തി സുഹൃത്തിനെ കൂട്ടി ഞാൻ വെള്ളച്ചാട്ടത്തിന വെള്ളച്ചാട്ടത്തിനടുക്കലെത്തി. ചെകുത്താൻ്റെ കുത്തിത്തിരിപ്പ്, ഡിവിൻ കാരക്ടർ എന്ന് വിളിച്ചു വരുന്ന ഏറ്റവും തെക്കുഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്കൽ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. സൂര്യാസ്തമയത്തിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചു.
ഭംഗി ആസ്വദിച്ചു.
അപ്പോൾ ഇവിടെ എസ് കെ പൊറ്റക്കാട് ആദ്യമായിട്ട് കണ്ട, അതായത് വിക്ടോറിയ വെള്ളച്ചാട്ടം കണ്ട അനുഭവമാണ് ഇവിടെ ആദ്യ ഖണ്ഡികയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഞാൻ വീണ്ടും അവിടെ എത്തിച്ചേർന്നു. അന്ന് മുഴുവനും ഞാൻ വെള്ളച്ചാട്ടവും പരിസരവും വിസ്തരിച്ചു കണ്ടുകൊണ്ട് അവിടെ കഴിച്ചുകൂട്ടി. അഴകിൻ്റെയും ശക്തിയുടെയും ഗുണങ്ങൾ ഇണങ്ങിച്ചേർന്ന ഒരു സവിശേഷത സകല വെള്ളച്ചാട്ടങ്ങൾക്കുമുണ്ട് എന്നു സഞ്ചാരിയായ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരൻ പറയുന്നത് വാസ്തവമാണ്. ശക്തിയേറിയ ഒരഴകെന്നോണം അഴകേറിയ ഒരു ശക്തിയെന്നോ നമുക്കിതിനെ വിളിക്കാം. ലോകത്തിലെ പ്രസിദ്ധപ്പെട്ട ജലപാതങ്ങൾക്കെല്ലാം ഈ തത്വം ബാധകമാണെങ്കിലും ഓരോരോ വെള്ളച്ചാട്ടത്തിനും സ്വീകാര്യമായ ഒരു പുതുമ ഉള്ളതായി കാണാം. സാംബസി ജലപാതത്തിൻ്റെ പുതുമ അത് ഒരു നിരന്തര സ്ഥലത്തുവെച്ച് ഒരു വെള്ളച്ചാട്ടമായിത്തീരുന്നു എന്നുള്ളതാണ്. അതായത് നദി ഉയർന്ന കുന്നിൽ നിന്നോ പാറക്കെട്ടിൽ നിന്നോ പെട്ടെന്ന് കീഴ്പോട്ടു ചാടുകയല്ല ചെയ്യുന്നത്. സമതലത്തിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കെ ഗംഭീരമായൊരു പാറപ്പിളർപ്പിലേക്ക് വഴുതിവീഴുകയാണുണ്ടായത്. ദൂരെ നിന്ന് നോക്കിയാൽ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കില്ല. ആകാശത്തിലേക്കുയരുന്ന നീരാവിയുടെ പടലങ്ങളും ആ നിരന്തരരാവവും ഗംഭീരമായൊരു ജലപാതത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നുണ്ടെന്നല്ലാതെ ശരിയായ ചാട്ടം കാണണമെങ്കിൽ അതിൻ്റതിൻ്റേതായ ഇടത്ത് തന്നെ ചെന്നു നിൽക്കണം. മുന്നൂറ്റി മുപ്പത് അടി ദൂരം മുമ്പിൽ. എതിരെ നിന്നുകൊണ്ട് നമുക്കീ വെള്ളച്ചാട്ടം നോക്കി രസിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വിശേഷം.
പശ്ചിമ ആഫ്രിക്കയിലെ പോർട്ടുഗീസ് അംഗോളയിൽ വൻകാടുകളിലെ ഇരുണ്ട നിഗൂഢതയിൽ നിന്നുദ്ഭവിക്കുന്ന സാംബസി നദി എണ്ണൂറ് മൈൽ തെക്കോട്ടൊഴുകുന്നു. പിന്നെ ഈ പാറപ്പിളർപ്പിന്റെ പാതാളത്തിലേക്ക് ചാടുന്നു. വെള്ളച്ചാട്ടം കഴിഞ്ഞ് വീണ്ടും തുടർച്ചയായുള്ള ഇടുങ്ങിയ പാറപ്പിളർപ്പിലൂടെ നാൽപ്പത് മൈൽ സാഹസപ്പെട്ടൊഴുകിയതിനു ശേഷമേ അത് വീണ്ടും വിശാലമായ നദി നദിയായിത്തീരുന്നുള്ളൂ. പിന്നെയും തൊള്ളായിരം മൈൽ സഞ്ചരിച്ചു ഷിൻഡെ എന്ന സ്ഥലത്തുവെച്ച് അത് ഹിന്ദുമഹാസമുദ്രത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. സാംബസി നദി നനക്കുന്ന പ്രദേശങ്ങളുടെയാകെ വിസ്തീർണം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചതുശ്ര ചതുരശ്ര മൈലാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാലം. മഴ കഴിഞ്ഞ് നദി നിറഞ്ഞ് ആകാശം തെളിഞ്ഞു നിൽക്കുന്ന കാലം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വർഷകാലത്താണ് വെള്ളച്ചാട്ടം വലുപ്പം കൊണ്ടും ശക്തി കൊണ്ടും ഊർജസ്വലത കൊണ്ടും അതിന്റെ മൂർധന്യദശയിലെത്തുന്നത്. പക്ഷേ ആ അവസരത്തിൽ നീരാവിയുടെ കനത്ത മൂടുപടം ആ ഗംഭീരമായ കാഴ്ചയെ പാടെ മറച്ചു കളയുന്നതുകൊണ്ട് ഒരു നരച്ച അന്തരീക്ഷമായല്ലാതെ മറ്റൊന്നും കാണുകയില്ല. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? വെള്ളച്ചാട്ടം, വിക്ടോറിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല മാസം ഏതാണെന്നും അതുപോലെ തന്നെ ഏത് മാസമാണ് കാണാൻ ഏറ്റവും നല്ലതല്ലാത്ത മാസവും എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വെള്ളച്ചാട്ടത്തിനു നിദാനമായി പിളർപ്പിന്റെ വക്കിൽ കിടക്കുന്ന തുരുത്തുകൾ അനർഗളമായി വരുന്ന ജലപ്രവാഹത്തെ നാലായി മുറിക്കുകയും അങ്ങനെ വിശാലമായ ഒരൊറ്റ ജലപാത പാദത്തിനു പകരം നാല് വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു. കിഴക്കേ അരുവിച്ചാട്ടം ഈസ്റ്റേൺ കാറ്ററാക്ട്, മഴവില്ലിന്റെ വെള്ളച്ചാട്ടം റെയിൻബോ ഫോൾസ്, പ്രധാന വെള്ളച്ചാട്ടം മെയിൻ ഫോൾസ്, ചെകുത്താന്റെ കുത്തിത്തിരിപ്പ് ഇവ ഇവയാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ വിഭാഗങ്ങൾ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ നാല് വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്നാണ്. മുന്നൂറ്റി അമ്പത്തി മൂന്ന് അടി ഉയരത്തിൽ നിന്ന് എത്രയോ ആയിരം കുതിരശക്തിയോടെ താഴത്തെ പാ പാതാളപ്പിളർപ്പിലേക്ക് പതിക്കുന്ന ജലത്തിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് തള്ളിയുയരുന്ന നീർ നീർക്കണങ്ങളുടെ നിരന്തര പടലങ്ങൾ ആകാശത്തിൽ ഉയർന്ന് വീണ്ടും മഴ പോലെ മറുഭാഗത്തെ ഈ കാടുകളിൽ ചിതറി വീണുകൊണ്ടിരിക്കുന്നു. ഒരു നിമിഷനേരം പോലും തടവില്ലാതെ ലക്ഷോപലക്ഷം കൊല്ലങ്ങളായി തുടർന്നു പോരുന്ന മഴ.
ഈ നിരന്തരമായ തിരുവാതിര ഞാറ്റുവേലയിലെ ജലധാരയിൽ മരങ്ങളും വള്ളികളും സദാ തഴച്ചു പച്ചപ്പും പുഷ്പിച്ചും കാണപ്പെടുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ കുരുമുളക് വള്ളി ഇവിടെ നട്ടുപിടിപ്പിച്ചാൽ നല്ലപോലെ വളരുമെന്നും തോന്നുന്നു. അതാണ് ഇവിടെ എസ് കെ പൊറ്റക്കാട് ഉദ്ദേശിക്കുന്നത്. കുടയോ മഴക്ക് മഴക്കോട്ടോ കൂടാതെ ഈ കാട്ടിലൂടെ ആരും സഞ്ചരിക്കാറില്ല. മധ്യഭാഗത്തെ ഈ വെള്ളച്ചാട്ടം പല ഉയർച്ചകളിൽ നിന്നും കണ്ടാനന്ദിക്കുന്നതിനും താഴോട്ട് ഒറ്റയടിപ്പാതകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ആപൽക്കരമായ മുനമ്പ്, നാനൂറടി ആഴമുള്ള പിളർപ്പിലേക്ക് തള്ളി നിൽക്കുന്ന കൂർത്ത പാറക്കെട്ട്. ഈ പാറയിൽ ഒരു സ്ത്രീയുടെ കാലടി പതിഞ്ഞതുപോലുള്ള ഒരു പാടും കാണാം. അവ്വയുടെ കാൽപ്പാട് എന്നാണിതിനെ വിളിച്ചുവരുന്നത്. കാലത്തിന്റെ ക്രീഡിയാൽ പാറയിലുണ്ടായിത്തീർന്ന ഈ പാട് അവ്വയുടെ കാൽപ്പാടമാണത്രേ. ഇതു കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പമ്പാസരസ്സിനടുത്ത് കാട്ടിൽ കണ്ട ശ്രീരാമപാദമാണ്. മൂന്നു കൊല്ലം മുമ്പ് ഞാനൊരിക്കൽ ശബരിമല സന്ദർശിക്കാൻ ഒരു സാഹസയാത്ര ചെയ്ത അവസരത്തിൽ പമ്പാസരസ്സിനടുക്കെ വച്ചു ചില അയ്യപ്പന്മാർ ശ്രീരാമപാദം കാട്ടി കാട്ടിത്തരാൻ എന്നെ കുറച്ചകലെയുള്ള ഒരു കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഒരു പാറന്മേൽ കാലടിയുടെ ആകൃതിയിലുള്ള പാടു ഞാൻ കാണുകയുണ്ടായി. ആ ശ്രീരാമപാദവും ഈ അവ്വയുടെ കാൽപ്പാടും ഏതാണ്ട് ഒരുപോലെയുണ്ട്. മഴക്കാടു കഴിഞ്ഞാൽ പിന്നത്തെ കാഴ്ച ദക്ഷിണ റൊഡേഷ്യയോട് തൊട്ടുകിടക്കുന്നതും ഏറ്റവും ഒടുവിലത്തേതുമായ ചെകുത്താന്റെ കുത്തിത്തിരിപ്പ് ആണ്. ഇരുന്നൂറ് അടി ഉയരം കാണുന്ന ഒരു ജലധാരണിയാണിത്. വീതി തൊണ്ണൂറ് അടിയും. കരയോടുരുമ്മി ചെരിഞ്ഞുതിരിഞ്ഞുകൊണ്ടാണ് ഇതു താഴോട്ടു ചെന്നുചാടുന്നത്. ഈ വെള്ളച്ചാട്ടത്തിനെതിരായി കരയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കാട്ടുമരങ്ങൾക്കിടയിൽ ഡേവിഡ് ലിവിങ്സ്റ്റന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നു. ലിവിങ്സ്റ്റൺ ഒരു ലിവിങ്സ്റ്റൺ തല മഞ്ഞു മഞ്ഞും തൊപ്പിയും കൈയും ഊന്നിപ്പിടിച്ച് മുളവടിയുമായി വെള്ളച്ചാട്ടത്തെ അത്ഭുതത്തോടെ നോക്കിനിൽക്കുന്ന മട്ടിലാണ് ആ പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത്. സാംബസി നദിയുടെ ദക്ഷിണ റൊഡേഷ്യൻ തീരത്തുനിന്ന് മഴക്കാലത്തു നാടൻ തോണികളും വേനൽക്കാലത്ത് ആഴം കുറഞ്ഞ വെള്ളത്തിലൂടെ കാൽനടയായും നമുക്ക് ചെകുത്താന്റെ കുത്തിത്തിരിപ്പ് നട നടുക്കെയുള്ള തുരുത്തിൽ കാസ്ട്രാക്ക് ഐലൻഡ് ചെന്നു പറ്റാൻ കഴിയും. ഈ തുരു തുരുത്തിന്റെ വക്കിൽ നിന്നുകൊണ്ട് നോക്കിയാൽ തൊട്ടുമുമ്പിൽ സാംബസി പാതാളത്തിലേക്ക് നിരങ്ങി നിരങ്ങി വീഴുന്ന കാഴ്ച കാണാം. വെള്ളച്ചാട്ടങ്ങളുടെ തിക്കും തിരക്കും കോലാഹ കോലാഹലങ്ങളുമെല്ലാം കഴിഞ്ഞു.
നാല് വെള്ളച്ചാട്ടങ്ങളിൽ നിന്നുമുള്ള വെള്ളം മുഴുവനും ഒന്നായി തിളച്ചുമറിഞ്ഞു നുരച്ചിരമ്പിക്കൊണ്ടു താഴെ വിശാലമായ ഒരു കൊട്ടത്തളത്തിൽ വന്നു ചേരുന്നു. ഇവിടെ വെച്ചാണ് നദി വീണ്ടും പാറപ്പിള പാറപ്പിളർപ്പിലേക്ക് പ്രയാണം തുടരുന്നത്. തിളക്കുന്ന പാത്രം, ബോയിലിംഗ് പോട്ട് എന്നാണ് ഖായത്തിനു പേര് കൊടുത്തിരിക്കുന്നത്. വീഴ്ച പറ്റിയ സാംബസി നദി ത തലചുറ്റലോടെ വായിൽ നുരമ്പിട നുരമ്പിണ്ഡവുമായി കിടന്നു മുരളുന്നു. എങ്ങോട്ടു നീങ്ങണമെന്നറിയാതെ വിരളുന്നു. ഒടുവിൽ മെല്ലെ ഒരു നാഗത്തെ പോലെ മുമ്പിൽ കണ്ട അളയിലേക്ക് ഇഴഞ്ഞു പോവുകയും ചെയ്യുന്നു. വാസ്തവം പറഞ്ഞാൽ വിക്ടോറിയ വെള്ളച്ചാട്ടം അത്ഭുതരസമല്ല, മറ്റെന്തോ ഒരു രസമാണ് നമ്മിൽ ജനിപ്പിക്കുന്നത്. അവിടെയെല്ലാം ഒരിക്കൽ ചുറ്റി നടന്നതുകൊണ്ട് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ ഭാഷ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുമോ എന്ന് സംശയമാണ്. കാപ്പിരികളുടെ നാട്ടിൽ, എസ് കെ പൊറ്റക്കാട്. അപ്പം ഇതാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന പാഠഭാഗം. ഇത് എസ് കെ പൊറ്റക്കാട് എഴുതിയിട്ടുള്ളൊരു യാത്രാ വിവരണമാണ്. അദ്ദേഹം വെള്ളച്ചാട്ടം, വിക്ടോറിയ വെള്ളച്ചാട്ടം കാണാൻ പോയ സന്ദർഭവും അതുപോലെ തന്നെ അവിടെ കണ്ടിട്ടുള്ള കാഴ്ചകളും മറ്റുള്ള കാര്യങ്ങളുമായി താരതമ്യം ചെയ്ത് പറയുകയുമൊക്കെയാണ് ഈ പാഠഭാഗത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ പാഠഭാഗം കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം നിങ്ങൾ ഈ പാഠഭാഗം കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഒറ്റയ്ക്ക് ഈ ചോദ്യങ്ങളെല്ലാം ഉത്തരം എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്കിനി ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതെഴുതിയിട്ടുള്ള എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്ന വ്യക്തിയുടെ കുറിച്ച് പരിചയപ്പെടാം. എഴുത്തുകാരനെ പരിചയപ്പെടാം. എഴുത്തുകാരനെ അറിയുക. എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ച ലളിത സുന്ദരമായ ഭാഷയിൽ ആവിഷ്കരിച്ച കഥാകൃത്ത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച യാത്രാവിവരണക്കാരൻ. മുഴുവൻ പേര് ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. കോഴിക്കോട്ട് ജനിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ലോക്സഭ ലോക്സഭാ അംഗമായിരുന്നു. കേരള സാഹിത്യ അക്കാദമി, തുഞ്ചൻ സ്മാരക സമിതി എന്നിവയാണ് നേതൃത്വ സ്ഥാപനത്തിരുന്നിട്ടുണ്ട്. ജ്ഞാനപീഠം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ എന്നിവ ലഭിച്ചിട്ടുണ്ട്. പ്രധാന കൃതികൾ: ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ, വിഷകന്യക, നാടൻ പ്രേമം, മൂടുപടം തുടങ്ങി പത്തോളം നോവലുകളും ചന്ദ്രകാന്തം, രാജമല്ലി, പുള്ളിമാൻ, ജലതരംഗം, ഇന്ദ്രനീലം തുടങ്ങി പത്തൊമ്പതോളം കഥാസമാഹാരങ്ങളും ബാലദ്വീപ്, മലയാനാടുകളിൽ, ഇന്തോനേഷ്യൻ ഡയറി, ലണ്ടൻ നോട്ട്ബുക്ക്, പാതിരാസൂര്യന്റെ നാട്ടിൽ, സോവിയറ്റ് ഡയറി, യൂറോപ്പിലൂടെ, ബൊഹീമിയൻ ചിത്രങ്ങൾ, കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി, നൈൽ ഡയറി, കൊയ്റോ കത്തുകൾ, നേപ്പാൾ നേപ്പാൾ യാത്ര, കാശ്മീർ യാത്രാ സ്മര സ്മരണകൾ, ഹിമാലയ സാമ്രാജ്യത്തിൽ യാത്രാ വിവരണങ്ങളാണ് ഇവയെല്ലാം. സംസാരിക്കുന്ന ഡയറി കുറിപ്പുകൾ, എൻ്റെ വഴിയ വഴിയമ്പലങ്ങൾ, പൊന്തക്കാടുകൾ സ്മരണ. അപ്പൊ ഇതാണ് എഴുത്തുകാരനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാൻ പറയാം എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, തീവണ്ടി യാത്രക്കിടയിലെ അനുഭവം എന്തായിരുന്നു? നമ്മളിപ്പോൾ പാഠഭാഗം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായതാണ് എസ് കെ പൊറ്റക്കാട് തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവം കൃത്യമായി അവിടെ വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉത്തരമായി എഴുതാം. ഉത്തരം, നിലാവുള്ള രാത്രിയിൽ ഒരു തീവണ്ടി യാത്രയിൽ ആയിരുന്നു പൊറ്റക്കാട്. തീവണ്ടി ലിവിങ്സ്റ്റൺ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞതിനു ശേഷം സാംബസി പാലത്തിന് അപ്പുറത്ത് എത്തിയപ്പോൾ ആണ് അദ്ദേഹം വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗം ആദ്യമായി കാണുന്നത്. അതിന് ഒരുപാട് മുമ്പ് തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ആരവം അദ്ദേഹം കേട്ടിരുന്നു. നിലാവിൽ പാൽക്കുടം മറി മറിക്കുന്നത് പോലെയുള്ള ആ കാഴ്ച എന്ന് അദ്ദേഹം പിന്നീട് വിശേഷിപ്പിച്ചിരുന്നു. തീവണ്ടി അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ പിന്നീട് ആ കാഴ്ച കാണാതെയായി എന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ ഇതാണ് തീവണ്ടിയിൽ തീവണ്ടിക്കിടെ ഉണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാലം എന്ന് പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ്? ഉത്തരം, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാലമെന്ന് പൊറ്റക്കാട് പറയുന്നു. ഇക്കാലയളവിൽ മഴ മാറി നദി നിറഞ്ഞ് ആകാശം നല്ല രീതിയിൽ തെളിഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥയാവും. ആയതിനാൽ തന്നെ ഈ സമയത്ത് വെള്ളച്ചാട്ടം സന്ദർശിക്കുക എന്നുള്ളത് ഏറ്റവും മനോഹരമായ ഒന്നാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഏറ്റവും വലിയ രീതിയിൽ വെള്ളച്ചാട്ടം ഒഴുകുന്നുണ്ടാവുക. പക്ഷേ ആ സമയത്ത് കാണാൻ വരുന്ന ആളുകൾക്ക് വെറും നീരാവി മാത്രം അല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല എന്നും പൊറ്റക്കാട് പറയുന്നു. മൂന്നാമത്തെ ചോദ്യം, ഡേവിഡ് ലിവിങ്സ്റ്റന്റെ പ്രതിമയെ വർണ്ണിച്ചത് എങ്ങനെ? പാഠഭാഗത്തിന്റെ അവസാനം അതിൻ്റെ ഒരു ചിത്രവും അതുപോലെ തന്നെ അതിൻ്റെ വർണ്ണനയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉത്തരത്തിലേക്ക് എഴുതാവുന്നതാണ്. ഉത്തരം, ചെകുത്താന്റെ കുത്തിത്തിരിപ്പ് എന്ന വെള്ളച്ചാട്ടത്തിന്റെ എതിർഭാഗത്ത് ആയിട്ടുള്ള കാട്ടുമരങ്ങൾക്കിടയിലാണ് ഡേവിഡ് ഡേവിഡ് ലിവിങ്സ്റ്റന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ലിവിങ്സ്റ്റൺ തലയിൽ മഞ്ഞുതൊപ്പിയും കയ്യിൽ ഊന്നുവടിയും ഏന്തി വെള്ളച്ചാട്ടത്തെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത് പോലെയാണ് ആ പ്രതിമയെ പ്രതിമയുടെ നിൽപ്പ്.
നാലാമത്തെ ചോദ്യം, നദി ഉയർന്ന കുന്നിൽ നിന്നോ പാറക്കെട്ടിൽ നിന്നോ പെട്ടെന്ന് കീഴ്പോട്ടു ചാടുകയല്ല ചെയ്യുന്നത്. സമതലത്തിലൂടെ പ്രവഹിച്ചു കൊണ്ടിരിക്കെ ഗംഭീരമായൊരു പാറപ്പിളർപ്പിലേക്ക് വഴുതി വീഴുകയാണുണ്ടായത്. ഇതുപോലെ സഞ്ചാരി വിവരിക്കുന്ന മറ്റു കാഴ്ചകൾ കണ്ടെത്തി പറയൂ. അപ്പോൾ ഇതിൽ എസ് എസ് കെ പൊറ്റക്കാട് ഒരുപാട് സന്ദർഭങ്ങൾ അതി മനോഹരമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളെല്ലാം ഇവിടെ കണ്ടെത്തി പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് മറ്റുള്ള കാഴ്ചകൾ? ഉത്തരം, നിലാവുള്ള രാത്രിയിൽ ഞാൻ സഞ്ചരിച്ചിരുന്ന തീവണ്ടി ലിവിങ്സ്റ്റൺ റെയിൽവേ സ്റ്റേഷനപ്പുറമുള്ള സാംബസി പാലം കടക്കുമ്പോഴാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം ആദ്യമായി കാണുന്നത്. അതിന് ഒരുപാട് മുമ്പ് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ആരവം കേട്ടിരുന്നു. തീവണ്ടി പാലം കയറിയപ്പോൾ പടിഞ്ഞാറു ഭാഗത്ത് അര ഫർലോങ് അകലെയായി നിലാവിൽ പാൽക്കുടം മറിക്കുമ്പോഴുള്ള ഒരു കാഴ്ച. അപ്പോൾ അതൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ വേറൊരു കാഴ്ചയാണ് പറയുന്നത് അടുത്തത്. താഴത്തെ പാതാള പിളർപ്പിലേക്ക് പതിക്കുന്ന ജലത്തിൻ്റെ സമ്മർദ്ദത്തിൽ നിന്ന് തള്ളിയുയരുന്ന നീർക്കണങ്ങളുടെ നിരന്തര പടലങ്ങൾ ആകാശത്തിൽ ഉയർന്നു വീണ്ടും മഴ പോലെ മറുഭാഗത്തെ ഈ കാടുകളിൽ ചിതറി വീണ് കൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ പാഠഭാഗത്തിലുണ്ട്. അടുത്തൊരു കാഴ്ച നോക്കാം. വെള്ളച്ചാട്ടത്തിനു നിദാനമായി പിളർപ്പിൻ്റെ വക്കിൽ കിടക്കുന്ന തുരുത്തുകൾ അനർഗളമായി വരുന്ന ജലപ്രവാഹത്തെ നാലായി മുറിക്കുകയും അങ്ങനെ വിശാലമായ ഒരു വെള്ളച്ചാട്ടത്തിനു പകരം നാല് വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു. അടുത്ത പോയി അടുത്ത കാഴ്ചയാണ്. നാല് വെള്ളച്ചാട്ടങ്ങളിൽ നിന്നുമുള്ള മുഴുവൻ വെള്ളവും തിളച്ചുമറിഞ്ഞു നുരച്ചിരമ്പുകൊണ്ട് താഴെ വിശാലമായ ഒരു കൊട്ടത്തളത്തിൽ വന്നു ചേരുന്നു. വീഴ്ച പറ്റിയ സാംബസി നദി തലചുറ്റലോടെ വായിൽ നുരപിണ്ഡവുമായി കിടന്ന് മുരളുന്നു. എങ്ങോട്ട് നീങ്ങണം എന്നറിയാതെ വിരളുന്നു. ഒടുവിലൊരു നാഗത്തെ പോലെ മുമ്പിൽ കണ്ട അളയിലേക്ക് ഇഴഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ സഞ്ചാരി വിവരിക്കുന്ന മറ്റു കാഴ്ചകളാണ്. ഇനി അടുത്ത പ്രവർത്തനമാണ് വർണ്ണനയുടെ ഭംഗി. അതിലെ ഒന്നാമത്തെ ചോദ്യം, വീഴ്ച പറ്റിയ സാംബസി നദി തലചുറ്റലോടെ വായിൽ നുരപിണ്ഡവുമായി കിടന്നു മുരളുന്നു. എങ്ങോട്ട് നീങ്ങണമെന്നറിയാതെ വിരളുന്നു. ഒടുവിൽ മെല്ലെ ഒരു നാഗത്തെ പോലെ മുമ്പിൽ കണ്ട അളയിലേക്ക് ഇഴഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ വർണ്ണനയുടെ സവിശേഷത ചർച്ച ചെയ്യും. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള വർണ്ണനയുടെ സവിശേഷത എന്താണെന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അതിന്റെ സവിശേഷത നോക്കാം. ഉത്തരം: വിക്ടോറിയ വെള്ളച്ചാട്ടം നേരിൽ കണ്ട അനുഭവം വായനക്കാരുടെ മനസ്സിലേക്ക് പകർന്നു നൽകുകയാണ് എസ് കെ പൊറ്റക്കാട് ഇവിടെ. ഇത്രയും അഗാധമായൊരു വീഴ്ചയിൽ നിന്ന് താഴോട്ട് വീണു വായിൽ നിന്ന് നുരയും പതയും ആയി കിടക്കുന്ന ഒരു പാമ്പിനോടാണ് സാമ്പസി നദിയെ എസ് കെ പൊറ്റക്കാട് ഉപമിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം അതിന്റെ ജലപാതങ്ങളിലൂടെ കടന്നു പോകുന്നതെന്നും സാമ്പസി നദി എങ്ങനെയാണ് അഗാധമായ താഴ്ചയിലേക്ക് വീഴുന്നത് എന്ന് കാവ്യാത്മകമായി വരച്ചു കാണിക്കുകയാണ് എസ് കെ പൊറ്റക്കാട്. കാഴ്ചയുടെ മാസ്മരികത വായനക്കാരിൽ എത്തിക്കാൻ എസ് കെ പൊറ്റക്കാട് യാത്രാ അനുഭവത്തിന് ആയിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് വീഴുന്ന സാമ്പസി നദി നുരയും പതയുമായി തല ചുറ്റിക്കിടക്കുന്ന പാമ്പിനെ പോലെ പാറകൾക്ക് ഉള്ളിലേക്ക് ഒരു പാമ്പ് തന്റെ മാളത്തിലേക്ക് പോകുന്നത് പോലെ ചലിക്കുന്നു എന്ന് നമുക്ക് വരച്ചു കാണിക്കുന്നു അദ്ദേഹം. അപ്പൊ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അതിലെ അടുത്ത ചോദ്യം, ചിത്രത്തിലെ ദൃശ്യം വിവരിച്ചുകൊണ്ട് നിങ്ങൾ നേരത്തെ എഴുതിയ വർണ്ണന സൂചകങ്ങൾ ഉപയോഗിച്ച് വിലയിരുത്തൂ. വർണ്ണനകൾ വിലയിരുത്താൻ എന്തെല്ലാം സൂചകങ്ങൾ ഉപയോഗിക്കാം? അപ്പൊ അത് അവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ് അതിൽ. യോജിച്ച പദപ്രയോഗം, അതുപോലെ തന്നെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിക്കണം, പരിചിതമായ വസ്തുക്കളുമായി താരതമ്യം ചെയ്യണം, വായനക്കാരുടെ മനസ്സിൽ ഒരു ചിത്രം രൂപപ്പെടണം. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു വർണ്ണന നമുക്ക് വിലയിരുത്താൻ കഴിയുക. അപ്പൊ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലെ മനോഹരമായ ദാൽ തടാകത്തിന്റെ ചിത്രമാണിവിടെ നൽകിയിരിക്കുന്നത്. കാശ്മീരിന്റെ കിരീടത്തിലെ ആഭരണമെന്നാണ് ഈ തടാകം അറിയപ്പെടുന്നത്. തെളിഞ്ഞു നിൽക്കുന്ന നീലാകാശത്തിനു താഴെ മഞ്ഞിന്റെ പുതപ്പണിഞ്ഞു ഒരു കൊമ്പൻ കൊമ്പനാനയുടെ തലയു തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ. അവയ്ക്കു താഴെ തടാകക്കരയിലായി പച്ചയണിഞ്ഞു നിൽക്കുന്ന മരങ്ങളും നീണ്ട നിര. തെളിഞ്ഞ വെള്ളത്തിൽ കുഞ്ഞോളങ്ങളുമായി ശാന്തരൂപിണിയായ തടാകം ഒരു കണ്ണാടി പോലെ ചുറ്റുമുള്ള പ്രകൃതിയുടെ സൗന്ദര്യം തന്നിൽ പ്രതിഫലിക്കുന്നു. തടാകക്കരയിലുള്ള പൂക്കളും ചെടികളും ഒരു പച്ച പരവതാനി വിരിച്ച പോലെ തോന്നിക്കുന്നു. തടാകത്തിൽ കുഞ്ഞോളങ്ങൾ തീർത്തതുകൊണ്ടു നീങ്ങുന്നു പല വർണ്ണങ്ങളിലുള്ള തോണികൾ. എല്ലാം കൊണ്ടും മനസ്സി മനസ്സിനെ കുളിരണിയിക്കുന്ന മനോഹരമായൊരു ദൃശ്യമാണ്. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ആദ്യം പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മനോ ഒരു ചിത്രമുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ചിത്ര ചോദ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം എഴുത്തുകാരന്റെ മനസ്സിലൂടെ. ഈ നിരന്തരമായ തിരുവാതിര ഞാറ്റുവേലയിലെ ജലധാരയിൽ മരങ്ങളും വള്ളികളും സദാ തഴച്ചും പച്ചപ്പും പുഷ്പിച്ചും കാണപ്പെടുന്നു.
ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പമ്പാസാരസിനടുത്ത് കാട്ടിൽ കണ്ട ശ്രീരാമപാദമാണ്. ആഫ്രിക്കൻ അനുഭവം പങ്കുവെക്കുമ്പോൾ എസ് കെ എസ് കെ ഇത്തരം ഓർമ്മകളിലൂടെ സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ച മനോഭാവം എന്തായിരിക്കാം? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ ഇത്രയും ആഫ്രിക്കയിലുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിനിടയിൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നതൊക്കെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. മുമ്പ് കണ്ടതും അനുഭവിച്ചതുമായ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ ചില ചിത്രങ്ങൾ രൂപീകരിക്കും. വായിക്കുമ്പോൾ വായനക്കാരുടെ മനസ്സിലും നാം കണ്ട അനുഭവങ്ങൾ തന്നെ ചില സമയങ്ങളിൽ തെളിഞ്ഞു വരുന്നു. നമുക്ക് പരിചയമില്ലാത്ത കാഴ്ചകൾ മുന്നിൽ കാണുമ്പോൾ പരിചയമുള്ള കാഴ്ചകളുമായി താരതമ്യപ്പെടുത്തുകയാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ശൈലി. നാം കാണുന്ന സ്ഥലങ്ങളും അനുഭവങ്ങളും അനുഭവിക്കുന്ന അനുഭവങ്ങളും നമുക്ക് മുന്നേ പരിചയമുള്ള അനുഭവങ്ങളുമായി സാമ്യപ്പെടുത്തുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായ ചിത്രം ലഭിക്കുന്നു. തൻ്റെ യാത്രാ അനുഭവങ്ങൾ വേഗത്തിൽ വായനക്കാരുടെ മനസ്സിൽ പതിയാൻ എസ് കെ പൊറ്റക്കാടിൻ്റെ ഈ ശൈലി സഹായിക്കുന്നു. അടുത്ത പ്രവർത്തനം ഞാൻ വെള്ളച്ചാട്ടമായപ്പോൾ. അതിലെ ചോദ്യം, സാംബസി നദിയിലാണല്ലോ വിക്ടോറിയ വെള്ളച്ചാട്ടമുള്ളത്. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ കഥ നദിയുടെ ആത്മകഥമെന്ന മട്ടിൽ എഴുതി അവതരിപ്പിക്കും. അപ്പോൾ വിക്ടോറിയയുടെ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ കഥ ആത്മകഥാ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. സാംബസി നദിയാ നദിയായ ഞാൻ പാറയിടുക്കിലൂടെ ഒഴുകി ഒഴുകി വിക്ടോറിയ വെള്ളച്ചാട്ടമായി താഴേക്ക് പതിച്ച് തുരുത്തുകളിലൂടെ സഞ്ചരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചേരുന്നു. നൂറ്റാണ്ടുകളോളം കാലമായി ഞാൻ യാത്ര തുടങ്ങിയിട്ട്. മനോഹരമായ പ്രകൃതി ഭംഗിയിൽ ഭംഗികൾക്കുള്ളിലൂടെ ഇക്കാലമത്രയും ഒഴുകി വറ്റാതെ ഞാൻ ഒഴുകിക്കൊണ്ടിരുന്നു. കാടും മല മലകളും കുന്നുകളും താണ്ടി ലോകത്തിലെ അത്ഭുതമായി ഞാൻ അറിയപ്പെടുന്നു. എത്രയെത്ര മനുഷ്യരാണ് എൻ്റെ മനോഹാരിത കാണാൻ വേണ്ടി എല്ലാ ദിവസവും വന്നു ചേരാൻ ഉള്ളതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. മൃഗങ്ങളും പക്ഷികളും അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതം എന്നെ ചുറ്റിപ്പറ്റിയിട്ടാണ്. അപ്പം ഇങ്ങനെ നമുക്ക് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ആത്മകഥ എഴുതാവുന്നതാണ്. ഇനി ഇതിലെ അവസാനത്തെ പ്രവർത്തനമാണ് വായിക്കാം പങ്കുവയ്ക്കാം. എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണങ്ങൾ സ്കൂൾ ലൈബ്രറിയിൽ നിന്നെടുത്ത് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭാഗം ക്ലാസ്സിൽ വായിച്ചവതരിപ്പിക്കുക. ഇഷ്ടപ്പെടാനുള്ള കാരണവും വിശദീകരിക്കുമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ ലൈബ്രറിയിൽ നിന്ന് നിങ്ങൾ എസ് കെ പൊറ്റക്കാട് എഴുതിയിട്ടുള്ള യാത്രാ വിവരണം എടുക്കുക.
എന്നിട്ടത് വായിച്ചതിന് ശേഷം അതിലെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ ഭാഗം ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അതിന് അത് ഇഷ്ടപ്പെടാനുള്ള കാരണം, എന്തുകൊണ്ടാണ് ആ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് ക്ലാസ്സിൽ വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ നിങ്ങൾ എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു യാത്രാവിവരണം വായിക്കുക, അതിനുശേഷം അതിൻ്റെ അനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കുക. ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന പാഠഭാഗത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പാഠഭാഗവും അതുപോലെ തന്നെ അതിലെ പ്രവർത്തനങ്ങളുമെല്ലാം കൃത്യമായി കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.